ഹലോ ഡിയേഴ്സ്, ആദ്യം തന്നെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഈ വീഡിയോ തുടങ്ങാം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഒരുപാട് ഓർഡറുകളൊക്കെ നമുക്ക് ലഭിച്ചു. ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ആ ഒരു നന്ദി നിങ്ങളെ അറിയിക്കണമല്ലോ. അപ്പോൾ എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് നന്ദി അറിയിക്കുകയാണ്. നമ്മളൊരു ഗീവ് അവേ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരുന്നത് ഫെബ്രുവരി 10-നായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ നമ്മുടെ ചാനലിൽ പോയി കാണുക, ഒരു ലൈക്ക് ചെയ്യുക, രണ്ടു പേർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ഒരു കമൻറ്റും ഇടുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ടൊരു അജ്രക്കിൻ്റെ മെറ്റീരിയലായിരിക്കും കിട്ടുന്നത്. അത് കമൻറ്റിൽ നിന്നായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിന് വലിയൊരു റീച്ചൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം കുറച്ച് ആളുകൾ മാത്രമേ ആ വീഡിയോ കണ്ടിരുന്നുള്ളൂ. അതിനുശേഷം ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടും അതുപോലെ ഒരു ഹോൾസെയിൽ റേറ്റ് എന്ന പോലെ ഒരു റേറ്റിൽ നിങ്ങൾക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയൽ തരാമെന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ ഒരുപാട് സക്സസ് ആയിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ദിവസം മെനഞ്ഞാന്നത്തെ ദിവസമൊക്കെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്ത് ഇരിക്കാൻ പോലും ടൈം കിട്ടിയിട്ടില്ല. അതുപോലെ എനിക്ക് ഓർഡറുകൾ വന്നു. കുറേ ആളുകൾക്കൊന്നും മെറ്റീരിയൽസ് കിട്ടാണ്ടായിപ്പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവന്ന മെറ്റീരിയൽ കൂടുതലും സെലക്റ്റീവായിട്ടുള്ളതാണ്. എനിക്ക് എൻ്റെ കണ്ണിൽ ഇഷ്ടപ്പെടുന്നത് നോക്കി ഞാൻ തപ്പി തിരഞ്ഞെടുത്താണ് കൊണ്ടുവരുന്നത് മെറ്റീരിയൽസ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പീസസായിട്ടല്ല നമ്മൾ എടുക്കുന്നത്, നമ്മൾ ഒന്നോ രണ്ടോ പീസൊക്കെയാണ് അത് കിട്ടാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എടുത്തുകൊണ്ട് വരുന്നത്. വീഡിയോ ഇട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ടേ നമുക്ക് കോളുകൾ വരാൻ തുടങ്ങി, അതുപോലെ മെസ്സേജുകൾ വരാൻ തുടങ്ങി, ഓർഡറുകൾ വരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ വാട്സപ്പ്, നിങ്ങൾ ഇപ്പോൾ അയക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ കോള് വിളിച്ചാൽ ചില സമയത്ത് കിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മക്കൾ ഉപയോഗിക്കുന്ന ഫോണാണേ. അപ്പോൾ അതിനകത്താണ് ആ സിം ഇട്ടേക്കുന്നത്. അപ്പോൾ കോൾ വിളിക്കുന്ന സമയത്ത് പിള്ളേരൊക്കെ ഗെയിമൊക്കെ കളിച്ചിട്ട് എവിടെയെങ്കിലും മൂലയ്ക്ക് കൊണ്ടുപോയി ഇടും. അപ്പോൾ സ്വിച്ച് ഓഫ് ആയിട്ടായിരിക്കും അത് കിടക്കുന്നത്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോൺ കിട്ടത്തില്ല. പിന്നെ ഇതുപോലെ വീഡിയോ റീച്ച് ആകുമെന്നും കോളുകൾ ഒരുപാട് വരുമെന്നും ഞാൻ പ്രതീക്ഷിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ ഫോണ് എവിടെയോ കിടക്കുകയായിരുന്നു. വാട്സപ്പിൽ വരുന്ന മെസ്സേജാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അത് തന്നെ എനിക്ക് നോക്കാനായിട്ട് പറ്റാത്ത രീതിയിൽ കുറേ നമ്പറുകൾ വന്നിട്ട് ഞാൻ അയച്ചത് ആർക്കാണ്, പുതിയത് പിന്നെ ഏതൊക്കെയാണ് ഓർഡറുകൾ ഏതാ, എല്ലാം എനിക്കങ്ങ് ആകപ്പാട് കൺഫ്യൂഷനായിപ്പോയി. എന്തായാലും കുറേ ആളുകൾക്കൊക്കെ മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്. ആദ്യം ആദ്യം ഓർഡർ ചെയ്തവർക്കെല്ലാം മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്. ചിലർ എന്താണ് സെലക്ട് ചെയ്തിട്ട് പിന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ആ വൈകുന്ന ആ സമയമാകുമ്പോഴത്തേനും അടുത്ത ആൾ ആ മെറ്റീരിയൽ തന്നെ വേണമെന്ന് പറയുന്നു. പെട്ടെന്ന് അവർ പേയ്മെൻറ്റ് ചെയ്യുന്നു. അപ്പോഴത്തേനും അങ്ങനെ കുറച്ച് പേർക്ക് മെറ്റീരിയൽ കിട്ടാതെയും വന്നിട്ടുണ്ട്. പിന്നെ താമസിച്ച് താമസിച്ച് കണ്ടവരൊക്കെ എന്താ പറയുക, മെസ്സേജ് അയച്ചു വന്നപ്പോഴത്തേനും മെറ്റീരിയൽസൊക്കെ ഒരുവിധം എല്ലാം കഴിഞ്ഞിരുന്നു. കാരണം എല്ലാ പീസും നല്ല പീസുകളായിരുന്നു. അതെല്ലാം നമുക്ക് 7 പീസ് 7 പീസ് വെച്ച് തന്നെ പോയി. അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എത്രയാണെന്നുള്ളത്. അജ്രക്കിന് നമ്മൾ 7 പീസ് മിനിമം എടുക്കുകയാണെങ്കിൽ 189 രൂപ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുക. ഇനി മുമ്പോട്ടും നമ്മൾ ആ റേറ്റിന് തന്നെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കുറേ പുതിയ കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പറയാനുള്ളൊരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 7 പീസിൽ താഴെ എടുക്കുന്നവർക്കൊരു സങ്കടമാകണ്ടെന്നൊരു എൻ്റെ മനസ്സിലൊരു തോന്നൽ. കാരണം അവർ ഓർക്കില്ലേ 220 വെച്ചാണല്ലോ ഞങ്ങൾക്ക് തരുന്നതെന്ന്. അതുകൊണ്ട് ഇനി മുതൽ 7 പീസിൽ താഴെ എടുക്കുന്നവർക്ക് 209 രൂപ, 209, 209 ഈ റേറ്റിലായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ 7 പീസ് മുതൽ എടുക്കുന്നവർക്ക് 189, 189. അത് വീഡിയോ കേട്ട ചിലർ 159 എന്ന് കേട്ടവരുണ്ട്. അല്ല, 189 ആ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ വീഡിയോസിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന അത്രയും നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആണ്. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും മെറ്റീരിയൽസ് എല്ലാം കിട്ടുക. എല്ലാം സെലക്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഉള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് നിങ്ങൾ കേട്ടല്ലോ, 159 രൂപ 7 പീസ്, 7 പീസ് താഴെയാണ് 209 രൂപ റേറ്റിനായിരിക്കും. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. 7 പീസ് അയക്കുമ്പോഴത്തേന് 120 രൂപ ചാർജ് ആകുന്നുണ്ട്. 3 പീസാണ് എടുക്കുന്നതെങ്കിൽ ഒരു 60 രൂപ ചാർജ് വരുന്നുണ്ട്. പിന്നെ വെയിറ്റ് അനുസരിച്ച് ചാർജ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. നമ്മൾ കേരളത്തിന് വെളിയിലോട്ടും അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു സന്തോഷ വാർത്തയാണ്. നമ്മൾ മഹാരാഷ്ട്രയിലെ ബോംബെയിലേക്ക് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു. അതുകൊണ്ട് അതും വളരെ സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് അജ്രക്കിൻ്റെ മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ nighty with shawl, nighty with shawl നമ്മൾ 330 രൂപ റേറ്റിന് കൊടുത്തിരുന്നതാണ്. ഇതിപ്പോൾ ഒരു കുറച്ച് പീസ് മതി, 5-6 പീസ് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് 290 രൂപ റേറ്റിനാണ്, 290 ഈ റേറ്റിനാണ്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ നിന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പിന്നെ പുതിയ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നേരത്തെ സോൾഡ് ഔട്ട് ആയതെല്ലാം നമ്മൾ വീണ്ടും എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.